Kerala Blasters നാളെ ജീവമരണ പോരാട്ടത്തിന് ഒഡീഷയ്ക്കെതിരെ നോക്കൗട്ട് മത്സരത്തിൽ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ഇലവൻ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ലൈനപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ വല കാക്കാൻ ലാറ ശർമ്മ തന്നെയായിരിക്കും. ഡിഫൻസിലേക്ക് വരുമ്പോൾ മാർക്കോ ലെസ്കോവിച്ചും മിലോസ് ട്രിഞ്ചിച്ചുമായിരിക്കും. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ ഹോർമി പാമായിരിക്കും. ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ സന്ദീപായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ജീക്സൺ സിംഗും ബിബിൻ മോഹനുമായിരിക്കും. വിങ്ങറിലേക്ക് വരുമ്പോൾ അഡ്രിയാൻ ലൂണയും രാഹുൽ കെ പിയുമായിരിക്കും. മുന്നേറ്റത്തിലേക്ക് വരുമ്പോൾ നിഹാൽ സുധീഷും ഫെദോർ സർണിച്ചുമായിരിക്കും. ഈ ലൈനപ്പ് തന്നെ നാളത്തെ മത്സരത്തിൽ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഇതൊരു പോസിബിൾ ഇലവൻ മാത്രം. ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നാളത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സ് എത്ര ജയിക്കുമെന്നുള്ളതും നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.